പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വമാ ജഅലല്ലാഹു ഇല്ലാ ബുശ്റാ വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും. ഒരു സന്തോഷ വാർത്തയായിക്കൊണ്ടും നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടി മാത്രമാണ് അള്ളാഹു അത് ഏർപ്പെടുത്തിയത്. അള്ളാഹുവിൽ നിന്നല്ലാതെ യാതൊരു സഹായവുമില്ല. തീർച്ചയായും അള്ളാഹു പ്രതാപി മുക്തിമാനുമാകുന്നു. ഒരു സന്തോഷ വാർത്തയായിക്കൊണ്ട് ആണിത് അള്ളാഹു അയച്ചത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടിയും മാത്രമാണ്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടാനും വേണ്ടിയാണ് അത് അള്ളാഹു ഏർപ്പെടുത്തിയത്. അള്ളാഹുവിൽ നിന്നല്ലാതെ യാതൊരു സഹായവുമില്ല. തീർച്ചയായും അള്ളാഹു പ്രതാപി മുക്തിമാനുമാകുന്നു. എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു പ്രതാപി മുക്തിമാനുമാകുന്നു. അപ്പൊ മാലാഖമാരുടെ സഹായമൊന്നും വേണ്ട മനുഷ്യന് വിജയിക്കാൻ. മനുഷ്യ മറിച്ച് മനുഷ്യന് ഒന്ന് ഉഷാറായാൽ മതി. അള്ളാഹു അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ അവന് വിജയിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞ ശത്രുക്കളിൽ നിന്നുള്ളൊരു ഒരു പരാതി, അല്ലെങ്കിൽ ശത്രുക്കൾ പ്രവാചകന്മാരെ മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞത് അവർ യുദ്ധമുന്നണിയിലേക്ക് എടുത്തു ചാടുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് യുദ്ധമുന്നണിയിലേക്ക് എടുത്തു ചാടാൻ മാത്രം ധൈര്യം അവർക്ക് കിട്ടുന്നത്? അള്ളാഹു ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ച് ചെല്ലേണ്ടവരാണ് എന്നുള്ള ബോധം മുസ്ലിങ്ങളെ കൊണ്ട്. നമ്മുടെ ജീവൻ നൽകിയത് അള്ളാഹുവാണ്, അത് നമ്മുടെ മരണം അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ യുദ്ധത്തിൽ മരിച്ചു വീണാൽ അത് അള്ളാഹു നിശ്ചയമാണത്. അതുകൊണ്ട് നമുക്ക് മരണത്തെ മറികടക്കാൻ കഴിയില്ല. അതുകൊണ്ടുള്ള ശക്തി, പരമാവധി ശക്തി സംഭരിച്ചിട്ട് എടുത്തു ചാടിക്കൊണ്ടാണ് യുദ്ധത്തിൽ പ്രവേശിച്ചത്. എല്ലാം ഞങ്ങൾ അള്ളാഹു മുഴുവൻ ഞങ്ങൾ അവർ പരിപൂർണമായും അള്ളാഹുവിൽ ബലമേൽപ്പിച്ചു അല്ലേ. വജ്ഹത്തു വജ്ഹിയല്ലതി എന്ന് പറഞ്ഞ മാതിരി എൻ്റെ ജീവിതം മരണം എല്ലാം അള്ളാഹുവിൽ ബലമേൽപ്പിച്ചിരിക്കുന്നു. ആ രൂപത്തിലാണ് മുസ്ലിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അവന് യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അവനോ സ്വർഗം കിട്ടുകയും ചെയ്യും. ഷഹീദിന്റെ കൂലിയാണ്. അവന് പിന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ടി വരിക പോലും വേണ്ട. ശരി, ആ രക്തത്തോട് കൂടിയിട്ട് മണ്ണിൽ വെക്കാനാണ് പ്രവാചകന്റെ കൽപ്പന. അപ്പം അത് പവിത്രമാണ്. ഷഹീ ഷഹീദിന്റെ കൂലി അത്രക്കും മികച്ചതാണ്. അപ്പോൾ ഷഹീദിന്റെ കൂലി അവരെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് രണ്ടാമതും ഭൂമിയിൽ വന്ന് രണ്ടാമത് യുദ്ധത്തിൽ ഏർപ്പെട്ട് മരിക്കുകയും അങ്ങനെ നൂറ് തവണ അല്ലെങ്കിൽ ആയിരം തവണ അവന് ഇവിടെ ഭൂമിയിൽ വന്ന് യുദ്ധത്തിൽ വന്ന് മരിക്കുകയും ചെയ്യുമായിരുന്നെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഷഹീദിന്റെ പുണ്യം അത്രക്കും മികച്ചതാണ്. ആ പുണ്യം കിട്ടും. ആ പുണ്യം നേടാൻ വേണ്ടിയിട്ട് ഇവർ ഈ ശക്തി പൂർവ്വം സംഭരിച്ച് പരിപൂർണമായും മരിക്കാൻ തയ്യാറായിക്കൊണ്ട് യുദ്ധത്തിലേക്ക് വന്നു. ആ അതിന് മുമ്പിൽ ശത്രുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് എന്ത് പല കെട്ടുപാടുകൾ കുടുങ്ങി കിടക്കുകയാണ് ശത്രുക്കൾ. സ്വന്തം വീട്, ഭാര്യ, കുടുംബം, തമ്മിലെ ജോലി, പണം, ഇത്രയും നൂലാമാലയിനുള്ളിൽ കുടുങ്ങി കിടക്കണം. അതുകൊണ്ട് ഇവർക്ക് പരമാവധി ശക്തി എടുക്കാൻ കഴിയില്ല. ഇത് ഇവർക്ക് ഒന്നും പേടിക്കാനില്ല. ഞാൻ പറഞ്ഞില്ലേ യുവാക്കളുടെ ബൈക്കോട്ടം, അവർക്കൊന്നും പേടിയില്ല. അവർക്ക് കുടുംബം പോറ്റണം, താൻ മരിച്ചാൽ ആരെങ്കിലും പിന്നെ ദുഃഖിക്കുകയോ ഒന്നും ചിന്തയില്ല. ശരിക്കും അവരുടെ മാതാപിതാക്കൾ ദുഃഖിക്കും, പക്ഷെ അത് മനസ്സിലാക്കാൻ മാത്രമുള്ളൊരു ഇത് വിവേകം അവർക്കില്ല. ഈ ഉള്ളവനൊക്കെ പല മരണങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വേഗം പ്രാർത്ഥിക്കും, പടച്ചോനെ എൻ്റെ മക്കൾക്ക് ദീർഘായുസ് കൊടുക്കണം, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കണം എന്നുള്ളത്. കാരണം നമുക്ക് പ്രായം ചെല്ലുന്നതിനനുസരിച്ച് നമുക്ക് ഈ മരണഭയം കൂടും. യുവാക്കൾക്കതില്ല. യുവാക്കൾക്ക് ഒന്നിനും ഭയമില്ലല്ലോ, എല്ലാത്തിനോടും പുച്ഛം, അല്ലെ, മാതാപിതാക്കളെ ബഹുമാനമില്ല. അപ്പം ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ദുഃഖിച്ചാൽ നമുക്കൊന്നുമില്ല. അപ്പം ഒന്നിനും ഭയമില്ലാത്ത കൂട്ടരാണ് യുവാക്കൾ. അതുകൊണ്ട് അവർ അമിത വേഗതയിൽ വാഹനം ഓടിച്ചു പോകുന്നു. പിന്നെ അവർക്കൊന്നാമത് അവരുടെ മനസ്സ് ഉദ്ദേശിക്കുന്നിടത്ത് ശരീരം കിട്ടും. മനസ്സിലായോ? വളരെ പെട്ടെന്ന് ന്യൂറോണുകൾ, നാഡീഞരമ്പുകളൊക്കെ വളരെ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കും. ഈ ഉള്ളവനെ ഞാൻ ബൈക്ക് ഓടിച്ച് വരുമ്പോൾ പെട്ടെന്നൊരു ഒരു ഇടവഴിയിൽ നിന്ന് ഒരുത്തന് അങ്ങോട്ട് കയറി വന്നു. ആകെപ്പാടെ അന്താളിച്ചു പോയി. കാരണം നമുക്ക് അത് കണ്ട് നമ്മുടെ കൈയും കാലും ഒക്കെ ബ്രേക്കിലേക്ക് പോകണമെങ്കിൽ അല്പം താമസം പിടിക്കും. പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് വിചാരിച്ച മാതിരി കിട്ടില്ല. പക്ഷെ യുവാക്കൾക്ക് അങ്ങനെ കണ്ട മാത്രമേ അവർക്ക് ന്യൂറോണുകൾ പ്രവർത്തിക്കും. അവർക്ക് പെട്ടെന്ന് ആ ബ്രേക്കിൽ കാണുന്ന മാത്രത്തിൽ അവർ ബ്രേക്കിൽ കാലമർത്തിയിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് എത്ര വേഗതയിലും പോകാം. ഇനി അവർക്കെന്തെങ്കിലും പരിക്ക് പറ്റിയാൽ തന്നെ അവർക്ക് എന്ത് ചെയ്യും, യുവത്വമായതുകൊണ്ട് അവർക്ക് എളുപ്പം അത് ഉണങ്ങുകയും മുറി ഉണങ്ങുകയും ഒക്കെ പരിഹരിക്കുകയൊക്കെ ചെയ്യും. മരുന്നുകൾ വളരെ പെട്ടെന്ന് പിടിക്കും. നമുക്കൊക്കെ മരുന്ന് വെക്കണമെങ്കിൽ ഷുഗറുണ്ടോ കൊളസ്ട്രോൾ ഉണ്ടോ ഒക്കെ പരിശോധിക്കണം. എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, സലീം എന്ന് പറഞ്ഞ ഒരു വ്യക്തി. അദ്ദേഹം പിന്നെ വിനോദയാത്ര, അദ്ദേഹം നാല് സുഹൃത്തുക്കളും കൂടി വിനോദയാത്ര പോയി ഊട്ടിയിലൊക്കെ എവിടെയൊക്കെ പോയി. അവിടെ ഭയങ്കര ആക്സിഡൻ്റ് ഉണ്ടായി. അതിലെല്ലാവരും നാല് പേരും മൂന്ന് പേരും മരിച്ചു. ഇദ്ദേഹവും മരിച്ചു, ഈ സലീമും മരിച്ചു എന്ന് ഡോക്ടർ വിധി എഴുതി. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ അവിടെ കൊണ്ടുപോകുമ്പോൾ ചെറിയ അനക്കം, ചെറിയ അനക്കം കണ്ട് രണ്ടാമതും കൊണ്ടുവന്നെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ ഡോക്ടറൊക്കെ പരിശോധിച്ചു, രണ്ടാമതും ജീവിതത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചാൽ അദ്ദേഹം ബോഡി ഫിറ്റ്നസ് ഉള്ള വ്യക്തിയാണ്. കാരണം ചെറുപ്പത്തിലെ ഓട്ടം ചാട്ടം സ്കൂളിലൊക്കെ ലോങ് ജമ്പ് അതിലൊക്കെ നല്ലോണം ബോഡി ഫിറ്റ്നസ് ഉള്ള വ്യക്തി. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ എല്ലാ ഓട്ടത്തിലും ചാട്ടത്തിലും ഭയങ്കര പിന്നെ ഗ്രേഡൊക്കെ കിട്ടിയ വ്യക്തിയാണ്. നല്ല നല്ല എൻ്റെ എൻ്റെ ഡിയർ സുഹൃത്തായിരുന്നു. ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലൊക്കെ എൻ്റെ ഡിയർ സുഹൃത്തായിരുന്നു. എപ്പോഴും ഞാൻ അവൻ്റെ കൂടെയാണ് നടക്കാറുള്ളത്. ബാബു ആൻ്റണി എന്ന മോഡലിലാണ് നടക്കുക. നല്ല നീളമുണ്ട്, ക്ലാസ് എല്ലാ കുട്ടികളെക്കാളും നീളവും ഒക്കെയാണ്. അപ്പം എൻ്റെ ഡിയർ സുഹൃത്തായിരുന്നു ഒമ്പതിലും പത്തിലൊക്കെ. അപ്പം ഭയങ്കര ബോഡി ബിൽഡപ്പിൻ്റെ ഒരാളാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആ ബോഡി ബിൽഡിങ് കൊണ്ടാണ് രക്ഷപ്പെട്ടത്, ബാക്കി എല്ലാവരും മരണപ്പെട്ടു പോയി. അങ്ങനെ അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് പിന്നെ താടിക്ക് താടിയലിനൊക്കെ പല ഇതുണ്ടായിരുന്നു. പിന്നെ കുഴലിട്ടിട്ട് ആദ്യം കുഴലൊക്കെ ഇട്ടിട്ടാണ് ഇത് കൊടുത്തിരുന്നത്, ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നത്. അള്ളാഹു കാക്കട്ടെ. ഇപ്പം അദ്ദേഹം പരിപൂർണ ഒരു സാധാരണ നിലയിലേക്ക് വരികയും സ്വന്തമായിട്ട് ബൈക്ക് ഓടിക്കുകയും കാർ ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹു ഇതിനെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് പറഞ്ഞു വരുന്നത്. ആ യുവത്വത്തിന് യുവാക്കൾക്കും അതുപോലെ തന്നെ ശരീരം നല്ല ഫിറ്റ്നസ്സായി കൊണ്ടു നടക്കുന്നവർക്കും അവർക്ക് വളരെ ന്യൂറോണുകൾ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കുകയും അവർക്കത് വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കാനും കഴിയും. അപ്പോൾ അവർക്ക് ധൈര്യമായിരിക്കും. അതുപോലെ തന്നെ ബദർ സഹാബികൾക്കും അത് യുവാക്കളാണധികം, പ്രവാചകനായ മഹാഭൂരിപക്ഷം യുവാക്കളായിരുന്നു. അതുകൊണ്ട് അവർക്ക് ധൈര്യമൊക്കെ ഉണ്ട്. മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളും അള്ളാഹു നൽകിയ ഉത്തമ സൃഷ്ടിയാണല്ലോ മനുഷ്യൻ, അതെല്ലാം അവർക്കുണ്ട്. പക്ഷെ ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കി എടുക്കണം. അത് അള്ളാഹു എന്ത് ചെയ്തു, ഈ മലക്കുകൾ ആയിരം മലക്കുകൾ വരും എന്നുള്ള വാക്കിലൂടെ അതും കൂടി ഉഷാറാക്കി എടുത്തപ്പോൾ പെർഫെക്റ്റ് ആവുകയും അവർ ബദർ യുദ്ധത്തിൽ നിഷ്പ്രയാസം വിജയിച്ചെടുക്കുക വിജയിച്ച് വരികയും ചെയ്തു. അത്ര ആവശ്യമുള്ളൂ, അല്ലാതെ ആയിരം മാലാഖമാരുടെ ആവശ്യം ഇല്ല. ഈ ഖുർആൻ വായിക്കുമ്പോൾ നമ്മൾ സമാധാനത്തിന് വേണ്ടിയാണ് അള്ളാഹു പറഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. മാല മാലാഖമാരുടെ സഹായം പ്രത്യക്ഷത്തിൽ കണ്ടതായിട്ട് ഒരു സഹായിമാരും പറയുന്നില്ല. മനസ്സിന് ചിലപ്പോൾ ധൈര്യം കിട്ടി രഹസ്യമായിട്ടൊക്കെ സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും അള്ളാഹു ആലം. അല്ലാണ്ട് പ്രത്യക്ഷത്തിൽ മാലാഖമാരെ ഒരു സഹാബിയും കണ്ടിട്ടില്ല. പ്രവാചകൻ മാത്രമേ ഉള്ളൂ ജിബ്രീൽ മാലാഖയെ കണ്ടിട്ടുള്ളൂ. ഖദീജ ബീവിയോ ആയിഷ ബീവിയോ ഒന്നും കണ്ടിട്ടില്ല, ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഖദീജ ബീവി ഏറ്റവും ഖദീജ ബീവിയുടെ പ്രവാചകന്റെ മടിയിലിരുന്നപ്പോൾ ആ മാലാഖ പോ പിന്മാറി പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് സാധാരണ മനുഷ്യർക്ക് കാണാൻ കഴിയില്ല, അത്രക്കും ദൈവവുമായിട്ട് അടുത്ത വ്യക്തികൾക്ക് മാത്രമേ മാലാഖമാരെ കാണാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ മാലാഖമാർ വന്നിട്ടില്ല എന്നാണ് പല പണ്ഡിതന്മാരും പറഞ്ഞത്. മറിച്ച് അവർക്ക് സഹായം ആ മാലാഖമാരുണ്ട് എന്നുള്ള വാക്ക് കേട്ടപ്പോൾ മുസ്ലിങ്ങളുടെ മനസ്സിലുള്ള ധൈര്യം, ആ ധൈര്യം ഒന്ന് മാത്രം മതി യുദ്ധത്തിൽ വിജയിക്കാൻ. ആ ധൈര്യം അള്ളാഹു കൊടുക്കുകയും അങ്ങനെ വളരെ വളരെ നിഷ്പ്രയാസം അവർ ബദർ യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ധൈര്യം കിട്ടുന്ന എല്ലാത്തിനും അള്ളാ നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അള്ളാഹുവിനെ തിരിച്ച് ചെല്ലേണ്ടവരാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ തമ്പുരാനെ. ജീവിതത്തിൻ്റെ ഏത് ആപൽ സന്ധതികളിലും സന്ധ സന്ദിഗ്ധ ഘട്ടങ്ങളിലും ആ ധൈര്യം, അള്ളാഹു ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അള്ളാഹുലേക്കാണ് മടങ്ങേണ്ടതെന്നുള്ള ആ സ്ഥൈര്യവും സമാധാനവും നീ നമുക്ക് നൽകണം തമ്പുരാനെ. ആമീൻ.